ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നമ്മുടെ ഫെമിനൻ വന്നിട്ട് മനസ്സിലാക്കേണ്ട ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ കൊണ്ട് ഒരിക്കലും ചേസ് ചെയ്യുക വഴി നിങ്ങളുടെ മാസ്കുലിനെ മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് കാട്ടുന്നത് വഴി അവർ ചേഞ്ച് ആവില്ല. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു, എത്രത്തോളം കെയർ എടുക്കുന്നു, ഇതൊക്കെ വന്ന് ഈ ഒരു ജേർണിയിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇമോഷൻ്റെ മേലെടുക്കുന്ന ഒരു ഡിസിഷനും അല്ലെങ്കിൽ ഒരു ആക്ഷനും വന്നിട്ട് ഈ ഒരു ജേർണിയിൽ നമുക്ക് ഫേവറായിട്ട് അവസാനിക്കില്ല. ഈ തിങ് ലൈക്ക് നമ്മളിങ്ങനെ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ആവറേജ് ഹ്യൂമൺ വന്നിട്ട് അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ, ഇത് ട്രൂ ലവ് ആണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാം എന്നുള്ള ആ ഒരു തോട്ട് മാത്രമായിരിക്കും ഫെമിനൻ്റെ ഉള്ളിൽ വരിക. ബട്ട് ചേസിങ് എനർജിയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ വന്നിട്ട് നിങ്ങളെ ഹാർഷായിട്ട് റിജക്റ്റ് ചെയ്യും, നിങ്ങളെ നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ പെയിൻ തരുകയും ചെയ്യും. കാരണം അവിടെ ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് പറയുകയാണ്, എന്തിനാണ് നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചേസിങ് എനർജിയിൽ പോയ കാരണമാണ് നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കും തോറും അത് നിങ്ങൾക്ക് കൊടുക്കൂ നിങ്ങൾക്ക് കൊടുക്കൂ എന്നാണ് റിജക്ഷൻ വഴി മാസ്കുലിൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മാസ്കുലിനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഫെമിനൻ വന്നിട്ട് ഒരു എക്സാമ്പിളാണ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് ഒരിക്കലും ഞാൻ ചേസ് ചെയ്യില്ല. കാരണം നിങ്ങൾ ചേസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഡിവൈൻ മാസ്കുലിൻ നിങ്ങളെ ചേസ് ചെയ്യില്ല. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, മേ ബി തേർഡ് പാർട്ടീസ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള അഡിക്ഷൻസ്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ചേസ് ചെയ്യുമ്പോൾ അവർക്കതൊരു വാലിഡേഷൻ ആണ്. സോ അവരെന്ത് ചെയ്യും, ഈ നിങ്ങളുടെ എനർജി എടുത്തുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചുകൊണ്ടിരിക്കും, നിങ്ങളെ കെയർ ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ഫീലിംഗാണ് വരിക? നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എക്സിസ്റ്റൻസ് ഇല്ല എന്നുള്ള ആ ഒരു നിങ്ങൾ യൂസ്ലെസ് ആണ് എന്നുള്ള ഒരു ഫീലിംഗ് ആണ് നിങ്ങൾക്ക് വരിക. സോ here feminine എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ എനർജി പുൾ ബാക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനാണ് തുടങ്ങേണ്ടത്. ശരിക്കും അവരെ കൺവിൻസ് ചെയ്യുന്നത് കൊണ്ട് അവർ മാറില്ല, പക്ഷേ നിങ്ങൾ എന്തൊക്കെ ആക്ഷൻ എടുക്കുന്നു അത് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ ശ്രദ്ധിക്കാറുണ്ട്. അതായത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്, നിങ്ങൾ എങ്ങനെ how well you carry yourself, അത് ശരിക്കും വന്നിട്ട് നിങ്ങളെ സ്റ്റോക്ക് ചെയ്യാറുണ്ട് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ. ഓക്കെ, സോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് വന്നിട്ട് ഒരു എക്സാമ്പിൾ ആണ് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിനെ സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ എത്രത്തോളം കൺവിൻസ് ചെയ്താലും അവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല. ബട്ട് അവർ നിങ്ങളെ വെച്ച് നിങ്ങളെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. കാരണം അവരവരുടെ എനർജി, നിങ്ങളുടെ എനർജി എടുത്തിട്ട് അവരെന്ത് ചെയ്യും, അവർ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോയി നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ആ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് അവർ ചേസ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവരോട് വില ഉണ്ടാവില്ല, അത് വേറെ കാര്യം. സോ നിങ്ങൾ വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ് നമ്മളെ വാല്യൂ ചെയ്യാത്തവരിൽ നിന്ന് നമ്മൾ അകലണം എന്ന് നിങ്ങൾ ഡിവൈൻ മാസ്കുലിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങളിലൂടെയാണ് അവർ പഠിക്കുന്നത്. നിങ്ങളെ കണ്ടുകൊണ്ടാണ് എങ്ങനെ ബോൾഡായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതേപോലെ തന്നെ എങ്ങനെ ബോൾഡായിട്ട് എഫേർട്സ് എടുക്കണം, ആക്ഷൻസ് എടുക്കണം, അതേപോലെ ട്രോമ എങ്ങനെ റെക്ടിഫൈ ചെയ്യണം.
അവർക്ക് അൺഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെ വന്നിട്ട് വിഡ്രോ ചെയ്യണം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫെമിനനെ കണ്ടുകൊണ്ടാണ് മാസ്കുലിൻ പഠിക്കുന്നത്. അവർ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യില്ലായിരിക്കും, അവർ നിങ്ങളോട് പറയില്ലായിരിക്കും, പക്ഷേ അവർ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ എനർജി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് അവർക്കൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നത്. സോ അവർ മാറണമെങ്കിൽ അതിന് നിങ്ങൾ അവരിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഡിവൈൻ ഫെമിനൻ എനർജിയാണ് ഇത് ലീഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നത്, അവരെ വന്നിട്ട് കൺവിൻസ് ചെയ്യുന്നത്. എങ്ങനെയാണ് കൺവിൻസ് ചെയ്യുന്നത്? നിങ്ങളുടെ ആക്ഷൻ കൊണ്ടല്ല, നിങ്ങളുടെ എഫേർട്സ് കൊണ്ടല്ല, നിങ്ങൾ എനർജറ്റിക്കലിയാണ് അവരെ കൺവിൻസ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളുടെ എനർജി പുൾ ബാക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ വാലിഡേഷൻ കിട്ടാതെ ആവും. അവിടെ വാലിഡേഷൻ കിട്ടാതെ ആകുമ്പോൾ അവരുടെ ഈഗോ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങും. അവരുടെ ഈഗോ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ തിങ്ക് ചെയ്യാൻ തുടങ്ങും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തിങ്ക് ചെയ്യണമെങ്കിൽ ഡിവൈൻ ഫെമിനൻ വന്നിട്ട് അവരുടെ എനർജി പുൾ ബാക്ക് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് അവരെ ഗ്രോ ഗ്രോ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ എഫേർട്ടും വന്നിട്ട് അവരിലേക്ക് ഇട്ടിട്ട് ഒരിക്കലും നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ ചേഞ്ച് ആവാൻ പോകുന്നില്ല. Because ഇതൊരു നോർമൽ റിലേഷൻഷിപ്പ് അല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഏറ്റവും കൂടുതൽ പവർ ഫെമിനൻസിനാണ് എന്ന് അവർ തന്നെ മനസ്സിലാക്കണം. Thank you so much.